ചില കാര്യങ്ങൾ നമ്മൾ ഓർക്കും, അന്നത് ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെ ആകത്തില്ലെന്ന് ഓർക്കുമായിരിക്കും. അങ്ങനെയൊന്നുമില്ല, അതെല്ലാം വിധിയാണ്. വിധിയെ തോൽപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല. പണ്ട് വിഷ്ണു ഭഗവാൻ ഗരുഡൻ്റെ കൂട്ടത്തിൽ ബ്രഹ്മാനെ കാണാൻ വന്നു. ഭഗവാനകത്തേക്ക് പോയി, ഗരുഡൻ പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഗരുഡൻ നോക്കുമ്പോൾ ഒരു കുഞ്ഞിക്കിളി കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നു, തുള്ളിച്ചാടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്നു, എല്ലാം ചെയ്യുന്നു. കണ്ടപ്പോൾ പുള്ളിക്കൊരു കൗതുകം തോന്നി ആ കിളിയെ കണ്ടപ്പോൾ. അപ്പോൾ അവിടെ കാലൻ വന്നു. കാലൻ വന്ന് ഈ കിളിയെ നോക്കി ചിരിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഗരുഡൻ മനസ്സിലായി, ആ അവൻ്റെ സമയമായിട്ടുണ്ട്, അതുകൊണ്ടാണ് കാലൻ ഇങ്ങനെ ചിരിച്ചിട്ട് പോയെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിക്ക് ഭയങ്കര ഒരു വിഷമം, എങ്ങനെയാ കിളിയെ രക്ഷിക്കണം. ആ പുള്ളി ഓർത്ത് ഈ സമയമാണല്ലോ ഈ ഈ ഒരാളുടെ മരണം തീരുമാനിക്കുന്നത്. അപ്പോൾ ഗരുഡൻ എന്ത് ചെയ്തു, ഈ കുഞ്ഞിക്കിളിയേയും കൊണ്ട് ഏഴ് കടലും ഏഴ് കരയും താണ്ടി ഒരു മരത്തിൻ്റെ പൊത്തിക്കൊണ്ട് വെച്ചു. അപ്പോൾ അതിന് തിരിച്ച് പെട്ടെന്ന് വന്നു, ഭയങ്കര സ്പീഡല്ലേ. അപ്പോൾ തിരിച്ച് ഭഗവാനായിട്ട് പോയപ്പോൾ പിന്നെ ഗരുഡൻ നോക്കുമ്പോൾ കാലൻ ഈ കുഞ്ഞുകിളിയും കൊണ്ട് പോകണം. അപ്പോൾ ഈ ഉടനെ ഗരുഡന് വിഷമമായി. ഇത് കണ്ട് വിഷ്ണു ഭഗവാൻ ചോദിച്ചു, എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ആ കുഞ്ഞിക്കിളിയെ രക്ഷിക്കാൻ നോക്കി കടന്നില്ല. അപ്പോൾ നടന്ന കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ വിഷ്ണു ഭഗവാൻ പറഞ്ഞു, ആ കിളിയുടെ വിധിയെന്ന് പറഞ്ഞത് ഇവിടുന്ന് ഏഴ് കടലും ഏഴ് കരയും താണ്ടി ഒരു മരത്തിന് പൊത്തി നിന്ന് പാമ്പടിയിട്ട് മരിക്കാൻ വേണ്ടിയായിരുന്നു. ആ കിളി ഒരിക്കലും അവിടെ എത്താൻ പോണില്ല, കാരണം അവൻ്റെ ജീവിതം മൊത്തം പറന്നാലും അവിടെ എത്താൻ പോണില്ല. അത് കണ്ടാണ് കാലൻ ചിരിച്ചെന്ന് പറഞ്ഞു. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അവൻ മരണം എടുത്തായിരുന്നു, അതേ ഉള്ളൂ, അത് വിധിയാണെന്ന് പറഞ്ഞു.